Hi, welcome back to my channel. Today എന്നോട് കുറേ പേര് റിക്വസ്റ്റ് ചെയ്തത് കുറേ നാളായിട്ട് ഡ്യൂ ആയിട്ട് കിടന്ന ഒരു വീഡിയോ ആണ് എന്റെ skin care routine. Very simple skin care routine ആണ് എന്റെ. ഭയങ്കര ഹൈഫൈ സ്കിൻ കെയർ ഒന്നുമല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ എന്റെ സ്കിൻ കെയറിൽ എന്താണ് മെയിൻലി ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഞാൻ യൂസ് ചെയ്യാത്ത സാധനങ്ങൾ like soap, face wash, face gel അങ്ങനത്തെ സാധനങ്ങളൊന്നും ഞാൻ യൂസ് ചെയ്യില്ല. പിന്നെ ഈ ഒരു ഫേസ് എന്ന് വെച്ചാൽ ഞാനിപ്പോൾ എന്റെ ഫേസ് കെയർ അല്ല സ്കിൻ കെയറിന്റെ ഭാഗമായിട്ടുള്ള ഫേസ് പാക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതിന്റെ ഇടയ്ക്ക് നിങ്ങളോട് കൂടി സംസാരിക്കാമെന്ന് വിചാരിച്ചു. ബട്ട് ഒരു കാര്യം, ഈ ഫേസ് പാക്ക് ഇട്ട് ഉണങ്ങി തുടങ്ങുന്ന ആ ടൈമിൽ പിന്നെ ഒരിക്കലും സംസാരിക്കരുത്. റിങ്കിൾസ് വരാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. ഈ ഫേസ് പാക്ക് ഞാൻ ഇപ്പോൾ ഇട്ടതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നല്ല വെറ്റാണ് സാധനം, അതുകൊണ്ടാണ്. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞത്, രാവിലെ തന്നെ എന്റെ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഫേസ് യോഗ വഴിയാണ്. ഓക്കെ, ഫേസ് യോഗ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് വർക്കൗട്ട് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ഫേസിലെ മസിൽസിനും കൂടി നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. ഓക്കെ, അതാണ് ഫേസ് യോഗയുടെ മെയിൻ ഒരു മോട്ടോ എന്ന് പറയുന്നത്. അപ്പം ഞാനിപ്പോൾ ഒരു 10 ഇയേഴ്സായി എന്റെ റെജീമിൽ ഫേസ് യോഗ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു 3 മിനിറ്റ്സ് ഞാൻ എന്റെ ഫുൾ ഫേഷ്യൽ മസിൽസിന് ഞാൻ എക്സസൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു 3 മിനിറ്റ്സ് അതാണ് എന്റെ സ്കിൻ കെയറിന്റെ സ്റ്റാർട്ടിങ്. അതിനുശേഷം ഫേസ് വാഷിന് യൂസ് ചെയ്യുന്നത് വേറെ ഒന്നുമല്ല, അത് ഈ ഒരു ഡബ്ബയിലെ പൊടിയാണ്. ഇതിനകത്ത് വേറെ ഒന്നുമല്ല, നമ്മുടെ കഴിക്കുന്ന ഓട്സിന്റെ പൊടിയിൽ അത് പൊടിച്ചിട്ടുള്ള പൊടിയാണ് ഞാൻ ഫേസ് വാഷ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. കുറച്ച് പൊടിയെടുക്കുക, കുറച്ച് അതിനകത്തേക്ക് വെള്ളം എടുക്കുക, എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഒന്ന് ഫേസും നെക്കും നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം എന്റെ സ്കിൻ കെയർ റുട്ടീനിലെ the primary thing എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു അലോവേറ ആണ്. അലോവേറ പ്ലാന്റ്, ഇതിന്റെ ഫ്രഷ് ജെല്ലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് ചെറിയൊരു ഭാഗം ഇങ്ങനെ ഓരോ ദിവസം ഞാൻ മുറിച്ച് മുറിച്ചെടുക്കും. അത് ഫുൾ ഫേസിലും കഴുത്തിലും അപ്ലൈ ചെയ്യും. റിങ്കിൾസ് വരാതിരിക്കാനും ഫേസിലെ പാട് മാറ്റാനും ഒക്കെ ഈ അലോവേറ ഭയങ്കര നല്ലതാണ്. ഓക്കെ, ഈ അലോവേറയെ പറ്റി ഞാൻ വേറൊരു വീഡിയോ തന്നെ ചെയ്യേണ്ടി വരും, അത്രയും നല്ലതാണ് അലോവേറ. ഓക്കെ, അപ്പോൾ അത് ഞാൻ അപ്ലൈ ചെയ്തതിന് ശേഷം എന്റെ നോർമൽ റുട്ടീനിലേക്ക് പോകും. അതിനുശേഷം എന്താണ് കുളിച്ച് മേ ബി ഒരു 2 hours ഒക്കെ കഴിയുമ്പോൾ കുളിക്കും. അതിനുശേഷം ഞാൻ പറഞ്ഞിരുന്നു എന്റെ ഒരു ഹോം മെയ്ഡ് മോയ്സ്ചറൈസർ ഉണ്ട്, അത് ഞാൻ യൂസ് ചെയ്യും. നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇടാം. So you can click on that link, അപ്പോൾ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. അതിനുശേഷം ഞാൻ കുളി കഴിഞ്ഞ് ഈ ഒരു മോയ്സ്ചറൈസർ ഫുൾ ബോഡി അപ്ലൈ ചെയ്യും. അത് കഴിഞ്ഞ് മേ ബി മേക്കപ്പ്, അത് കഴിഞ്ഞ് ഔട്ടിങ്, അതൊക്കെ കഴിഞ്ഞ് പുറത്ത് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴേക്കും നന്നായിട്ട് മേക്കപ്പ് ഒക്കെ കളയാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്ന മേക്കപ്പ് റിമൂവർ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് ഫുൾ മേക്കപ്പ് ഞാൻ കളയും. അതിനുശേഷം നന്നായി ഫേസ് ഞാൻ വാഷ് ചെയ്യും. അപ്പോഴാണ് ശരിക്കും ഞാൻ നന്നായിട്ട് ഫേസ് വാഷ് ചെയ്യുന്നത്. രാവിലെ ജസ്റ്റ് ഒരു വാഷിങ്ങേ ഉള്ളൂ. നല്ല രീതിയിൽ വാഷ് ചെയ്യുന്നത് ഈവനിങ് ആണ്. കാരണം നമ്മൾ പുറത്ത് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഡേർട്ടും അതൊക്കെ ഉള്ളത് വൈകുന്നേരമാണ്. അപ്പോൾ വൈകുന്നേരമാണ് നമ്മുടെ സ്കിന്നിൽ അഴുക്കിനെ ഫുൾ കളയേണ്ട ഒരു ടൈം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത് ഉണ്ട് ഈ ഒരു ഡബ്ബയിലെ പൊടിയാണ്. ഇതിനകത്ത് വേറെ ഒന്നുമല്ല, നമ്മുടെ എന്താണ് കടലമാവ് പ്ലസ് മിൽക്ക് പൗഡർ ഈക്വൽ എമൗണ്ടിൽ എടുത്ത് വെച്ചിരിക്കുകയാണ്. മേ ബി എവറി വീക്ക് ഞാനത് റീഫിൽ ചെയ്യും, കാരണം പാൽപ്പൊടി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കേടാവും. അപ്പോൾ അത് രണ്ടും കൂടി മിക്സ് ചെയ്തൊരു പൊടിയാണ്. അത് കുറച്ചധികം എടുത്തതിന് ശേഷം ഫേസ് നന്നായി വാഷ് ചെയ്ത് ക്ലീൻ ആക്കും ഞാൻ എന്റെ ഫേസ്. അത് കഴിഞ്ഞ് മേ ബി ചിലപ്പോൾ ഞാൻ വീണ്ടും ഈ അലോവേര ജെല്ല് അപ്ലൈ ചെയ്യും. അതിനുശേഷം ഞാനത് അലോവേര ജെല്ല് ഞാൻ കഴുകി കളയില്ല, അതങ്ങനെ ഇരിക്കും. അതിനുശേഷം കിടക്കുന്നതിന് മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, സോറി, എന്താണ് ഉണ്ട് ഈ ഒരു ഇവിയോൺ ജെൽ. ഈ എവിയോൺ ജെല്ല് ഞാൻ എടുത്തിട്ട് ലിപ്സിലും പ്ലസ് അത് കൂടാതെ തന്നെ എൻ്റെ ഈ ഒരു എറൗണ്ടായി നമ്മുടെ ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്നാണ്. അപ്പോൾ ആ ഒരു ഭാഗത്തും കുറച്ച് എൻ്റെ നേവലിലും കൂടി അപ്ലൈ ചെയ്യും. അതോടെ എൻ്റെ സ്കിൻ കെയർ റുട്ടീൻ കഴിഞ്ഞു. ഓക്കെ, ഇതിൻ്റെ കൂടെയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ട് ഫേസ് പാക്ക് ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ ലിങ്കും ഞാനിവിടെ എവിടെയെങ്കിലും ഇടാം, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതും കാണാം. അപ്പോൾ ആ ഒരു ഫേസ് പാക്ക് എനിക്കിപ്പോൾ സമയം കിട്ടുന്ന ആ ടൈമിൽ ഞാൻ അപ്ലൈ ചെയ്യും. ഓക്കെ, പിന്നെ ഉള്ളത് ഈ ഫേസ് പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈം ഇത് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇതാ ഇങ്ങനത്തെ ഒരു സ്പ്രേ ബോട്ടിൽ നിങ്ങൾ കുറച്ചൊരു ഗ്രീൻ ടീ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രീൻ ടീ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. May be once in a week നിങ്ങളത് റീഫിൽ ചെയ്താൽ മതി. ആ ഗ്രീൻ ടീ എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് എന്താണ് ഒന്നിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും അത് വെറ്റാവും. അപ്പോൾ വെറ്റായി കഴിയുമ്പോൾ നമുക്ക് ഒരു കുറച്ച് നേരം കൂടി ആ ഒരു ഫേസ് പാക്ക് നമുക്ക് മുഖത്ത് വെക്കാൻ പറ്റും. കാരണം ആ ഒരു ഫസ്റ്റ് ടൈം ഉണങ്ങിയതിന് ശേഷം വീണ്ടും വീണ്ടും നമ്മൾ നനച്ചു കൊടുത്തിട്ട് മേ ബി ഒരു അനദർ ഒരു 5 മിനിറ്റ്സും കൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല എഫക്റ്റീവാണ്. ആ ഒരു ഫേസ് പാക്കിൻ്റെ ആ ഒരു റിസൾട്ട് കുറച്ചും കൂടി എഫക്റ്റീവ് ആയിരിക്കും. അത് മാത്രമല്ല ഗ്രീൻ ടീ നമ്മുടെ ഫേസിന് ഭയങ്കര നല്ലതാണ്, antiaging ആണ് ഗ്രീൻ ടീ. അപ്പോൾ അതാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ഒരു ഉണ്ടാക്കി വെക്കുകയാണ്, ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ സപ്പോസ് നിങ്ങൾ പുറത്ത് പോയിട്ട് വന്ന് ജസ്റ്റ് വന്ന് ഭയങ്കര ക്ഷീണിച്ചിട്ടൊക്കെ വരികയാണെങ്കിൽ ഈ ഒരു ഫേസ് മിസ്റ്റ് ജസ്റ്റ് ഒന്ന് ഫേസിൽ അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര റിഫ്രഷ്ഡ് ആകും. പിന്നെ ഈ പുറത്ത് വരുന്ന ആ ഒരു പൊല്യൂഷൻ അങ്ങനത്തെ കാര്യങ്ങളിൽ നിന്നൊക്കെ കുറച്ചൊരു സ്കിന്നിനെ സംരക്ഷിക്കാനും ഈ ഗ്രീൻ ടീ നിങ്ങൾക്ക് എന്തായാലും ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ഇനി ഇത് കൂടാതെ ഞാൻ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ള രണ്ട് കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈയിടെയായിട്ട് മേ ബി കുറച്ച് നാളായിട്ട് ഒരു സ്പോട്ട് ട്രീറ്റ്മെൻറ്റ് എന്ന രീതിയിൽ ഞാൻ കുറച്ചൊരു രണ്ട് ഫേസ് പാക്കും കൂടി ഞാൻ എൻ്റെ റെജിമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് പ്യുവർലി എന്താണ് ആൻറ്റി റിങ്കിൾസ്, നമ്മുടെ ഈ റിങ്കിൾസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫേസ് പാക്കാണ്. അതും നമ്മുടെ ഹോം മെയ്ഡ് ആയിട്ടുള്ള ഫേസ് പാക്കാണ് ഞാൻ രണ്ടും യൂസ് ചെയ്യുന്നത്. ആ വീഡിയോ ഞാൻ പെട്ടെന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ റിങ്കിൾസ് ഒക്കെ വരുന്നുണ്ട്, കുറച്ചൊരു മെച്യൂർഡ് സ്കിന്നാണ് നിങ്ങൾക്കെങ്കിൽ അതും കൂടി നിങ്ങളുടെ സ്കിന്നിൽ ഉൾപ്പെടുത്തുക, മീൻസ് നിങ്ങളുടെ സ്കിൻ കെയർ റെജിമിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഭയങ്കര നല്ല, സോറി ഭയങ്കര നല്ലതെന്നുള്ള വേർഡ് എപ്പോഴും ഞാൻ കുറേ യൂസ് ചെയ്യുന്നെന്ന് എല്ലാവരും പറഞ്ഞു. അത് വളരെ നല്ല എഫക്റ്റീവാണ്. ആ ഒരു രണ്ട് ഫേസ് പാക്കും കൂടി നിങ്ങൾ ഇതിൽ യൂസ് ചെയ്യുക. സോ ഇതൊക്കെയാണ് എൻ്റെ സ്കിൻ കെയർ റൊട്ടീൻ ഉള്ളത്. പിന്നെ അത് കൂടാതെ ഞാൻ ഒരു once in a week full body care ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്യാം. പ്ലസ് എൻ്റെ കൈയും കാലും കൂടി ഒരു ചെറിയൊരു എന്താണ് ചെറിയൊരു കെയറിങ്, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യുന്നതാണ്. സോ ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞ പോലെ വെരി സിമ്പിൾ ആയിട്ടുള്ള സ്കിൻ കെയർ റുട്ടീനാണ് എൻ്റെ. Hope you like this video. ഇഷ്ടപ്പെട്ടെങ്കിൽ please like my video and ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക ഇഷ്ടപ്പെട്ടെങ്കിൽ, and subscribe to my channel. So next time കാണും വരെ stay healthy, beautiful and confident, and don't forget to subscribe to my channel. Okay, so കുറേ വീഡിയോസ് വരുന്നുണ്ട് ഇതുമാതിരി skin care, body care, everything. Okay, so next time കാണും വരെ ബൈ.